നമസ്കാരം. നാളെ കർക്കിടകവാവാണ്. അമാവാസി പിതൃതർപ്പണം ചെയ്യുന്ന ദിവസം. സാറിൻ്റെ അഭാവത്തിലുള്ള രണ്ടാമത്തെ പിതൃതർപ്പണം. ഏത് സമയത്തും സാറിന് താങ്ങായി ഓടിയെത്താറുള്ള സാറിൻ്റെ ജ്യേഷ്ഠൻ വാസുദേവൻ സാറാണ് സാറിന് ശേഷമുള്ള ഈ കർമ്മങ്ങൾ ചെയ്യുന്നത്. എങ്കിലും സാറിൻ്റെ അഭാവം ഒരു കുറവ് തന്നെയാണല്ലോ. നീണ്ട ഇരുപത്തിനാല് വർഷത്തെ ഒരു തവണ പോലും മുടങ്ങാതെ സാറിൻ്റെ ആത്മാവിലേക്ക് സാറിൻ്റെ ജീവിതം മുഴുവൻ ിൻ്റെ ഭൂരിഭാഗവും ചിലവഴിച്ച് കെട്ടിപ്പടുത്ത ആ പ്രസ്ഥാനത്തിലേക്ക് ഒരു പ്രാവശ്യം കൂടി പോവുകയാണ്. വെളുപ്പിന് മൂന്നര മണി മുതൽ ഉച്ചയ്ക്ക് പതിനൊന്നര പന്ത്രണ്ട് മണി വരെ ഇടതടവില്ലാതെ ആഹാരം പോലും കഴിക്കാതെ ഉള്ള ആ ചടങ്ങുകളിൽ ഉള്ള ഭാഗവാക്കാകുന്നതും അവസാനം സാറിനൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കുന്നതും എല്ലാം മനസ്സിലേക്ക് ഓടിയെത്തുന്നുണ്ട്. തലേ ദിവസം രാത്രിയാണെങ്കിലും മഴുവഞ്ചേരിയിലെ കൃഷ്ണമൂർത്തിയും മുരളിച്ചേട്ടനും പരപ്പനങ്ങാടി ഗോപാലകൃഷ്ണനും ഞാനും സാറും എല്ലാവരും ആലിഞ്ചുവട്ടിലിരുന്ന് വീട്ടുകാര്യങ്ങളും നാട്ടുകാര്യങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളും അയവിറക്കി രാത്രി വൈകുവോളം ഇരുന്ന് സംസാരിക്കാറുള്ളതും എല്ലാം ഇന്നലത്തെ എന്ന പോലെ ഓർമ്മയിൽ വരുന്നു. ഈ പ്രാവശ്യം കൂടി ചടങ്ങിലെല്ലാം സാക്ഷിയായി പങ്കെടുത്ത് ഇനി ശരീരവും മനസ്സും വയ്യ എന്ന് പറയുന്നുണ്ട്. എങ്കിലും ഇത്തവണ കൂടി ഒന്ന് പോയി കണ്ട് ആ സ്ഥലങ്ങളും ആ സന്ദർഭങ്ങളും എല്ലാം ഒന്ന് അയവിറക്കി തിരിച്ചു വരണം എന്ന് മനസ്സ് പറയുന്നു. അതുകൊണ്ട് നാളത്തെ ചടങ്ങിൽ എല്ലാവരുടെയും ഒപ്പം കൂട്ടുകാരും വരുന്നവരെല്ലാം ഒപ്പം ഇരുന്ന് ഇത് പങ്കെടുക്കണം എന്ന് വിചാരിക്കുന്നു. പിതൃതർപ്പണത്തിൻ്റെ വീഡിയോയും ചടങ്ങുകളും എല്ലാം അടുത്ത ദിവസം കൊടുക്കുന്നതാണ്. നേരത്തെ കണ്ടറിഞ്ഞ് എന്തോ ഒരു നിയോഗം പോലെ കഴിവും ആത്മാർത്ഥതയും ഉള്ള കൈകളിലേക്കാണ് സാറ് അവിടുത്തെ ആ പ്രസ്ഥാനത്തെ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് ഓരോരുത്തരും അവരവരെ ഏൽപ്പിച്ച പണി ഭംഗിയായി ചെയ്യുന്നുണ്ട് എന്ന് സമാശ്വസിക്കാം. സാറ് ആത്മാർത്ഥതയോടുകൂടി എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള നിക്ഷിപ്തമാക്കിയിട്ടുള്ള കർമ്മങ്ങൾ എനിക്ക് ഈ വീട്ടിലിരുന്നും ഇവിടെ ഇരുന്നും ചെയ്യാവുന്നതാണ്. ആ അത് മരണം വരെ ചെയ്യുമെന്ന് സാറിനോടും വാക്ക് കൊടുത്തിട്ടുണ്ട്. അത് കഴിയുന്നിടത്തോളം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. നമസ്കാരം.